ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിങ്ങാണ്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ കണ്ടതാട്ടോ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ചെന്ന് കയറുന്നിടത്ത് തന്നെ ഫ്രൂട്ട്സും പിന്നെ അതേ ഈ സാലഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കണ്ടത്. സാലഡ് കണ്ടപ്പോൾ പിന്നെ എനിക്കിഷ്ടപ്പെട്ട സാലഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ ഈ ചെറിയ ബോട്ടിലിന് തന്നെ. പിന്നെ ഇത് സാൽമൺ ഫിഷിന്റെ ഒരു ലോകം തന്നെയാണെന്ന് പറയാം കേട്ടോ. സാൽമൺ ഫിഷ് വെച്ചെങ്ങാണ്ട് ഒരുപാട് കോമ്പോസ് ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ കൺട്രിയിൽ നിന്ന് വരുന്ന ഓരോ പ്രൊഡക്റ്റും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ അവർ സെയിൽ ചെയ്യുന്നത്. കൊറിയന്റെ ഒരു നൂഡിൽസ് ആണ്. ഇവിടെ ഫുള്ള് കൊറിയന്റെ ഐറ്റംസ് ആണ് ഉള്ളത്. അതേപോലെ അത് ഈ ജപ്പാന്റെ മഷ്റൂമാണ് കേട്ടോ. ഈ ഏരിയയിൽ ഫുള്ള് ജപ്പാന്റെ പ്രൊഡക്ട്സ് ആണ്. പിന്നെ വരുന്നത് തുർക്കിയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. തുർക്കിയുടെ ഫിഗ് ആണ്. അതിന്റെ താഴെ കാണുന്ന സാധനങ്ങളൊക്കെ ഈ തുർക്കീന്റെ ഐറ്റംസ് മാത്രമാണ് കേട്ടോ. പിന്നെ അത് തായ്ലാൻഡിന്റെ ഓരോ മിൽക്കും കാര്യങ്ങളും ജ്യൂസ്, കോക്കനട്ട് വാട്ടറും ഒക്കെ തായ്ലാൻഡിന്റെയാണ്. ഇത് ജപ്പാൻ കൗണ്ടറാണ്. അവിടെ വർക്ക് ചെയ്യുന്നതും ജപ്പാൻകാരാണ് കേട്ടോ. അവരുടെ കൺട്രിയിലുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കണേന്ന് തോന്നുന്നു. ഇത് മാത്രമല്ല, ഓരോ കൺട്രിത്തതും അതത് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് എല്ലാതും വെച്ചിട്ടുള്ളത്. ഓരോ കൺട്രിത്തെയും വേറെ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അത് പിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.